അപ്പോൾ ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ രാവിലെ ഓടാൻ ഇറങ്ങിയേക്കും കേട്ടോ. ഓടാൻ ഇറങ്ങിയേക്കുമല്ല, ഓടാൻ ഇറങ്ങാൻ പോകാനുള്ള പരിപാടിയാണ്. സ്കൂളോട്ടം പോകണം രാവിലെ തന്നെ. മീനൂട്ടിയും ആരോമലും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരെ കൊണ്ട് സ്കൂളിൽ പോകണം, മീനൂട്ടി അംഗൻവാടി കൊണ്ടുവിടണം. പിന്നെ എന്നോട് നേരിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞായിരുന്നേ, രണ്ട് മൂന്നല്ല ഒരു രണ്ടാൾ പറഞ്ഞായിരുന്നു, എൻ്റെ വീഡിയോ ഒക്കെ ഒരേ മോഡലിലാണല്ലോ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വണ്ടി ഓടിക്കാൻ പോകുന്ന, ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്ന എൻ്റെ ജീവിതത്തിൽ ഈ അമാനുഷികമായുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു നോർമൽ ഒരാളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ എൻ്റെ ലൈഫിൽ നടക്കാറുള്ളൂ. അപ്പോൾ അത് ഡെയിലി ഇതായിട്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഏതെങ്കിലും എന്തെങ്കിലും അവധി ദിവസമോ അല്ലെങ്കിൽ ശനിയോ ഞായറോ ഒക്കെ ഞാൻ വീട്ടുകാരെയും കൊണ്ടൊക്കെ ഒന്ന് പുറത്ത് പോകും. അപ്പോൾ അതിൻ്റെയൊക്കെയായുള്ള വീഡിയോസൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ലിയോ മിണ്ടാണ്ടിക്കടാ, ഇവിടെ സംസാരിക്കണ കണ്ടില്ലേടാ. ലിയോ കൂട്ടിക്കിടന്ന് ഭയങ്കര ബഹളം കേട്ടോ. അവനെ ഞാൻ ഇവിടെ വർത്താനം പറയുന്ന വല്ലതും കേട്ട് കഴിഞ്ഞാൽ പുള്ളീനെ എങ്ങനെയും കൂട്ടി ഇറക്കി വിടണം, ഇല്ലെങ്കിൽ പുള്ളി ഭയങ്കര വയലൻ്റാണ്. അപ്പോൾ ഇതുപോലത്തുള്ള നോർമൽ ചെറിയ ചെറിയ വീഡിയോസ് മാത്രമേ എൻ്റെ ഇതിനകത്ത് വരുള്ളൂ. അപ്പോൾ ഒരുപാടൊന്നും ആഗ്രഹിച്ച ആരും കയറരുത്, നമുക്ക് ഓവറായിട്ട് അങ്ങനെ കാണിക്കാനൊന്നും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ കിടക്കാം.
അപ്പോൾ സ്റ്റാൻഡിൽ കിടന്ന് കുറച്ച് ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഉച്ചയായപ്പോൾ വീട്ടിലേക്ക് ചോറുണ്ണാൻ കയറി പോന്നു കേട്ടോ.
ഹലോ, അപ്പോൾ ദേ ചോറുണ്ണാൻ വേണ്ടി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. മഴ തൂളുന്നുണ്ട് കേട്ടോ അത്യാവശ്യം നന്നായിട്ട്. അതുകൊണ്ട് കുടയൊക്കെ നിവർത്തി അങ്ങ് പോവുക. ദേവുവാണെങ്കിലും വീട്ടിലില്ല, ലിയോ തന്നെയുള്ളൂ. റിയോനെ റൂമിൽ കയറ്റിയേക്കുക. മഴ പെയ്യുന്നതുകൊണ്ട് വണ്ടി മുകളിലിട്ടേക്കുക. അപ്പോൾ ചോറൊക്കെ ഉണ്ട്, പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ ദേവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ആ പാത്രം കഴുകണം, സാരമില്ല. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇന്നലത്തെയൊക്കെ കാലാവസ്ഥ, ഇന്നലെ ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ ഇന്നത് തെളിച്ചുമില്ല, ഫുള്ളൊരു മഴക്കാറ് മൂടലും ഒക്കെ ആയിട്ട്.
ചോറൂണൊക്കെ കഴിഞ്ഞ് ഇതേ സ്റ്റാൻഡിൽ വന്നിരുന്നപ്പോഴാട്ടോ നമ്മുടെ ഒരു കൂട്ടുകാരനും വന്നു. പിന്നെ അവനോട് കുറേയൊക്കെ താളം അടിച്ചൊക്കെ അങ്ങ് ഇരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല മഴയും നല്ല മഞ്ഞും നല്ല കിടിലോട്ട് കിടിലൻ കാലാവസ്ഥ. എന്തായാലും ഇന്നലെ വരെ നല്ല അടിപൊളി വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഇനി വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് നമ്മുടെ ചെറിയ കാട്ടുള്ളിയുടെ തൈലം. ഇത് കണ്ടില്ലേ?
കണ്ണ് കാണിച്ചേ, വയ്യല്ലേ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.